ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു പൊട്ടറ്റോ റോസ്റ്റാണ്. അതിന് ആദ്യം തന്നെ വേണ്ട പൊട്ടറ്റോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ, സവോള. ആ അതിന് ആദ്യം തന്നെ ഇത് അരിയണം, നീളത്തിലരിയണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ പൊട്ടറ്റോ ഒക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി സ- തക്കാളി അരിയാം. അപ്പോൾ ഗൈസ്, നമ്മൾ തക്കാളി അരിഞ്ഞിട്ടുണ്ട്. തക്കാളി എങ്ങനെ വേണമെങ്കിൽ അരിഞ്ഞോ. ഇനി സവോള അരിയണം. ഉം. ഇനി സവോള അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പച്ചമുളക് അരിയാം. പച്ചമുളക് അരിഞ്ഞ് ഇനി വെളുത്തുള്ളി അരിയാം. ഇനി നമുക്ക് ഇഞ്ചി അരിയാം ഗൈസ്. ഇഞ്ചി ഇതേപോലെ തന്നെ അരിഞ്ഞാൽ മതി. ഇനി ഈ ഈ തക്കാളിയും സവോളയും കൂടി ഒന്ന് വാട്ടിയെടുക്കണം, ഇഞ്ചിയും കൂടി. ആ ഇനി ഇത് ചൂടായി കഴിഞ്ഞിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഇച്ചിരി എണ്ണ ഒഴിക്കുക ഒഴിക്കണം ഗൈസ്.
ഇനി തക്കാളി ഇതെല്ലാം ഇടണം. ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വാട്ടിയെടുക്കണം. ഇനി ഇച്ചിരി ഉപ്പിടണം ഗൈസ്. ഇനി ഇച്ചിരി നേരം മൂടി വെക്കണം ഗൈസ്. ഇനി എല്ലാം കൂടി മൂടി വെക്കണം ഗൈസ്. ഇത് വാട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിനകത്ത് ഇച്ചിരി മസാലകളൊക്കെ ഇടണം. ആദ്യം തന്നെ ഇച്ചിരി ഗ- ഗരം മസാല. ഗരം മസാല ഇത്രയും മതി ഗൈസ്. ഇനി മുളക് പൊടി, മുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ ഇച്ചിരി മ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരു നുള്ളല്. ഇനി ഇച്ചിരി ഇളക്കണം. ഇനി ഇച്ചിരി എണ്ണ ഒഴിക്കണം ഗൈസ്. ഇനി ഇതിന്റെ അകത്തോട്ട് ആ നേരത്തെ അരിഞ്ഞു വെച്ച പൊട്ടറ്റോയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂടി വെക്കണം. ഇത് ഓവറായിട്ട് വെന്ത് പോകരുത് ഗൈസ്. വെന്ത് പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. ഇനി ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി ഈ ചെറിയ ഫ്ലെയിമിലിട്ട് മൂടി വെക്കണം ഇനി. അപ്പോൾ ഗൈസ്, ഇതൊന്ന് വെ- വെന്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. പോസാക്കി വെച്ചിട്ട്. ആ, ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം പാത്രത്തിലോട്ട്. ഫ്രണ്ട്സ്, ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഗൈസ്.